ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് മലയാള സിനിമയിൽ വളരെ പ്രമുഖനായ ഒരു യുവ നടനുമായി ബന്ധപ്പെട്ട വിഷയമായിട്ടാണ്. അതായത് നമ്മുടെ എല്ലാവർക്കും പ്രിയപ്പെട്ട നടൻ ആസിഫ് അലിയെ സംഗീതജ്ഞൻ രമേശ് നാരായണൻ അപമാനിച്ച വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് പറയുന്നത്. അതായത് ഇന്നലെ MTയുടെ 9 കഥകളെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ആന്തോളജി ചലച്ചിത്രം മനോരഥങ്ങളുടെ ട്രെയിലർ ഇന്നലെ ലോഞ്ചിങ് ഒരു ഹോട്ടലിൽ വെച്ച് നടക്കുകയുണ്ടായി. ആ ചടങ്ങിൽ എല്ലാ മഹാനടന്മാരും പങ്കെടുത്തിട്ടുണ്ട്. അതായത് മോഹൻലാൽ, മമ്മൂട്ടി എല്ലാവരും പങ്കെടുത്ത ഒരു അസാധാരണ മുഹൂർത്തമാണ്. അതായത് ഇത്രയേറെ പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങിൽ വെച്ച് ഇത്തരം മഹാനടന്മാരുടെ മുന്നിൽ വെച്ച് നമ്മുടെ പ്രമുഖനായ ഒരു യുവനടന്, അതായത് ആസിഫ് അലിക്ക് ഒരു അപമാനം രമേശ് നാരായണൻ എന്ന സംഗീതജ്ഞൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഈ മനോരഥങ്ങൾ എന്ന ആന്തോളജി ചലച്ചിത്രത്തിൻ്റെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് രമേശ് നാരായണനാണ്. അദ്ദേഹത്തിന് ഒരു പുരസ്കാരം നൽകാൻ തിരഞ്ഞെടുത്തിരുന്നത് ആസിഫ് അലിയെയാണ്. അത് കൊടുക്കാൻ വേണ്ടി ആസിഫ് അലിയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. സംഘാടകർ നൽകിയ പുരസ്കാരം അത് അദ്ദേഹം സ്വീകരിച്ചത്, ഒരു പുരസ്കാരം നൽകാൻ ആരാണ് ഇയാളെ ഏർപ്പാടാക്കിയത് എന്ന ഭാവത്തിൽ ആ പുരസ്കാരം നൽകുന്ന ആളെ ശ്രദ്ധിക്കാതെ, അയാളെ മൈൻഡ് ചെയ്യാതെ മറ്റാരെയോ എവിടേക്കോ നോക്കുന്ന രീതിയിലാണ് അയാളുടെ കയ്യിൽ നിന്നും വലിച്ചെടുത്തത്. അതായത് തനിക്ക് തരാൻ കഴിവുള്ള ഇതിലും യോഗ്യനായ ഒരാളെയാണ് തിരയുന്നത് എന്നാണ് അവിടെയുള്ള എല്ലാവർക്കും അതുപോലെ തന്നെ നമുക്കും കണ്ടാൽ തോന്നാവുന്നത്. അങ്ങനെ അദ്ദേഹം ഒരാളെ കണ്ടെത്തി, സംവിധായകൻ ജയരാജിനെ. അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് അദ്ദേഹം തന്നെ വിളിച്ചു വരുത്തി ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് വലിച്ച് തട്ടിപ്പറിച്ച ആ പുരസ്കാരം അദ്ദേഹത്തിനോട് തരാൻ പറയുന്നു. അത് സംവിധായകൻ ജയരാജിൽ നിന്ന് വാങ്ങുമ്പോൾ രമേശ് നാരായണന് വലിയ പുഞ്ചിരിയും അതുപോലെ തന്നെ ഫോട്ടോയ്ക്ക് ആദ്യം പുരസ്കാരം കൊടുത്ത സമയത്ത് അത് ഒരു വശത്തേക്ക് തിരിഞ്ഞത് അദ്ദേഹം തന്നെ മുൻഭാഗം തിരിച്ച് ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്ത് വാങ്ങുന്നതും അതുപോലെ തന്നെ ജയരാജിനെ വളരെ സന്തോഷത്തോടു കൂടി ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു, അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നു. ഇതിലേറെ എന്ത് അവഹേളനമാണ് ആസിഫ് അലിക്ക് ലഭിക്കാനുള്ളത് എന്ന് എല്ലാവർക്കും മനസ്സിലാകും. കാരണം ഇത് പൊതുവേദിയിൽ നടക്കുന്ന ഒരു ചടങ്ങാണ്. അതുപോലെ തന്നെ എല്ലാ നടന്മാരുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ സ്റ്റേജിൽ വെച്ച്, അതായത് ആ മഹാനടന്മാരുടെ മുന്നിൽ വെച്ച് അപമാനിച്ച് ഇത് നടന്നപ്പോൾ ജയരാജ് പകച്ചു നിൽക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. കാരണം അദ്ദേഹം അവിടെ വേറൊരു ഭാഗത്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് ഈ സംഘാടകർ മൈക്കിൽ അനൗൺസ് ചെയ്തത്, അദ്ദേഹത്തിന് പുരസ്കാരം കൊടുക്കാൻ ആസിഫ് അലിയുടെ പേര് പറയുന്നുണ്ട്. അത് പറഞ്ഞ ശേഷം പിന്നെന്തിന് എന്നെ വിളിച്ചു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹം പെട്ടെന്ന് വന്ന് അത് വാങ്ങിയ ശേഷമാണ് ചിന്തിച്ചത്, പിന്നെ എന്തിനാണ് എന്നെ വിളിച്ചത്. പിന്നീട് അയാൾക്ക് മനസ്സിലായിട്ടുണ്ട്, അതായത് ജയരാജിന് മനസ്സിലായിട്ടുണ്ട്, അത് ആസിഫ് അലിയെ മനഃപൂർവ്വം അപമാനിക്കാനാണ് എന്ന്. കാരണം നമുക്കത് തന്നെയാണ് മനസ്സിലാവുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോയിൽ നമുക്ക് വ്യക്തമായി കാണാവുന്നതാണ് അവിടെ നടന്ന ചടങ്ങുകൾ. ഇയാൾ ആയിട്ടില്ല, എനിക്ക് പുരസ്കാരം തരാൻ ഇയാളായിട്ടില്ല എന്ന മട്ടിലാണ് ഇത് നമുക്ക് തോന്നുന്നത്. അതായത് ഈ ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിട്ടുണ്ട്. ഇത് ചർച്ചയായി വൈറലായതോടുകൂടി രമേശ് നാരായണൻ ആസിഫ് അലിയോട് മാപ്പ് പറയുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ പുരസ്കാരം തരാൻ വന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് സംഭവിച്ചതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് വേറെ ആ സ്റ്റേജിൽ കണ്ട ചടങ്ങ് കണ്ട ആർക്കും ഇത് തോന്നില്ല. പിന്നെ അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അതാണ് ആസിഫ് അലിക്ക് ഉണ്ടായ ഒരു ദുരഭിമാനം, അതുപോലെ തന്നെ ഒരു അപമാനം എന്ന് തന്നെ പറയാം. അദ്ദേഹം എല്ലാവർക്കും ഇപ്പോൾ അദ്ദേഹം പുതിയ പുതിയ സിനിമകൾ നിർമ്മിച്ച് എല്ലാവർക്കും വേണ്ടപ്പെട്ട, അതായത് യുവനടനായി പ്രഗത്ഭനായ ഒരു നടനായി വരികയാണ്. അദ്ദേഹത്തെയാണ് അപമാനിച്ചത്.
അത് എല്ലാവർക്കും വീഡിയോയിൽ വ്യക്തമായി കാണാവുന്നതാണ്. ഇത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു ചർച്ചയായതോടുകൂടി അദ്ദേഹം വന്ന് മാപ്പ് പറഞ്ഞു. പക്ഷേ അതിലൊന്നും കാര്യമില്ല എന്ന് എല്ലാ ആളുകൾക്കും അറിയാം. കാരണം സ്റ്റേജിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഒരാൾ നമുക്ക് ആരായാലും ഒരു മൊമെൻ്റോ കൊണ്ട് ഈ പുരസ്കാരം കൊണ്ടുതരുമ്പോൾ ആ കൊണ്ടുവരുന്ന ആളെ മുഖത്തേക്ക് പോലും നോക്കണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാം അത് മനഃപൂർവ്വമാണെന്ന്. ഏതായാലും അങ്ങനെ ഒരു അപമാനം അദ്ദേഹത്തിന് ആ നടനുണ്ടായി എന്ന് പറയാം. ഏതായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉടനെ തന്നെ പുതിയ പുതിയ അറിവുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും.